നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറഞ്ഞു.
അത് രേണുവിന്റെ മുന്നിൽ ഡ്രാമ കളിക്കുകയാണെന്നാണോ അതോ
നാട്ടുകാരെ മുന്നിൽ ഡ്രാമ കളിക്കുവാണ്?
നാട്ടുകാർ അതിന്റെ ആവശ്യം, നാട്ടുകാരുടെ മുന്നിൽ ഡ്രാമ കളിക്കേണ്ട ആവശ്യം എന്റെ വരുമാനം സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണോ ഉദ്ദേശിച്ചത്?
ആ അതെ, തീർച്ചയായിട്ടും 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 പറഞ്ഞു.
അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു.
പറഞ്ഞു. നെക്സ്റ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ
വീണ നായർ എന്ന് പറയുന്ന ലേഡീനെ നമ്മളുടെ സ്വന്തം കൊല്ലം സുധി ആൾ മരിക്കുന്നതിന് കുറച്ച് മുമ്പ് കോണ്ടാക്ട് ചെയ്തിട്ട് രേണു സുധിയായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഇൻ്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം രേഷ്മ പി തങ്കച്ചൻ പുറമെ വന്ന് ഇതിനെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷൻ തരികയോ അല്ലെങ്കിൽ കൊല്ലം സുധിക്ക് ഓഫ് കോഴ്സ് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിൽ പറഞ്ഞ മെയിൻ അലിഗേഷനിൽ ഫസ്റ്റ് അലിഗേഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടതുപോലെ തന്നെ ഞാൻ ഹാപ്പിയായി അഭിനയിക്കുകയാണ്. That means simple, Kollam Sudhi Reshma Thankachan അല്ലെങ്കിൽ രേണു സുധിയായിട്ടുള്ള ലൈഫിൽ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല.
രേണുവിന്റെ അച്ഛൻ സുധിയെ മാനസികമായിട്ട് കുറെ പീഡിപ്പിച്ചിട്ടുണ്ട്. മാനസികമായിട്ട്. അതായത് രേണു മാരേജ് ചെയ്ത ഒരാളല്ല ആയിരുന്നു അല്ല എന്നാണ് സുധിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ സുധിച്ചേട്ടൻ ഏതോ വേറെ ആരോ വഴിയാണ് ഈ സംഭവം അറിഞ്ഞത്. പിന്നെ അത് ചോദ്യ ഇഷ്യൂസ് ആയി. പക്ഷെ അതിന് തൊട്ട് മുന്നേ വരെയും രേണുവിന്റെ കുടുംബക്കാർ പറഞ്ഞിരുന്നത്, എന്റെ കൊച്ച് നീ മൂന്നും നാലും കെട്ടി നടക്കുന്ന നിന്നെയാണോടാ എന്റെ കൊച്ച് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സുധിച്ചേട്ടനെ രേണുവിന്റെ അച്ഛൻ ഒരുപാട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടപ്പം
അത് പറഞ്ഞത് is about Thankachan. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനമാണ്. കാരണം ആളുടെ ഒരു ഓവറോൾ ഇൻ്റർവ്യൂവിൽ നിന്ന് ആളുടെ ഏകദേശം ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ രേഷ്മ തങ്കച്ചൻ ഇതിനു മുമ്പ് മാരി ചെയ്തു എന്നുള്ള കാര്യം സുധിക്ക് അറിയില്ലായിരുന്നു. അതവർ ഒളിച്ചു വെച്ചിരുന്നു. സുധി മാത്രമല്ല, ഇപ്പോഴും അവർ ഒളിച്ചു വെക്കുകയാണ്. പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണിത്. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള പുള്ളിക്കാരനെ മെൻ്റലി ഹറാസ് ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ ഈ പെർട്ടിക്കുലർ തങ്കച്ചൻ പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ നീ ഈ കൊല്ലം സുധിക്ക് ഒന്നിലധികം റിലേഷൻഷിപ്പ് ഉണ്ടായത് കൊണ്ട് തന്നെ നിന്നെപ്പോലെ ഒരുത്തിയല്ല എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞ്, അത് ഓഫ് കോഴ്സ് അച്ഛനും അമ്മയും ഇഷ്ടപ്പെടാത്ത ഒരു ചെക്കനെയാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അവർ ഈ പുറകെ നടന്ന് ഈ കുറുകുറുടെ പറഞ്ഞുകൊണ്ടിരിക്കില്ല. അങ്ങനെ രീതിയിൽ കുറേ പറഞ്ഞുകൊണ്ടാക്കിയിരുന്നു എന്ന്. കാരണം തങ്കച്ചനൊക്കെ ഇപ്പം കാണിക്കുന്ന കൊല്ലം സുധീനോടുള്ള സ്നേഹം കണ്ടു പറഞ്ഞതാണ്.
അവര് അച്ഛൻ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്താണല്ലോ കൊല്ലം സുധിയെ കുറിച്ച് സംസാരിച്ചത്.
അല്ല, ഒരിക്കലുമല്ല.
മകനെ
സുധിച്ചേട്ടന് ഏറ്റവും കൂടുതൽ കടമായത് സുചേട്ടൻ പിന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ പിന്നെ സുചേട്ടനോട് ചോദിച്ചൊരു കാര്യം, സുചേട്ടൻ നിങ്ങൾക്ക് ഇങ്ങനെ എത്ര ഇങ്ങനെ എങ്ങനെ കടമായി, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമ്പോൾ ഇത്രയും കടമൊന്നും ഇല്ലായിരുന്നല്ലോ, എന്താണ് നിങ്ങൾക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഇവര് എപ്പോഴും ഫുഡ് വെളിയിലാണ്, എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കണം, പിന്നെ ഒരു ഷൂട്ട് വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, പിന്നെ ഒരു പ്രോഗ്രാം വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചു പുള്ളി. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
കൊല്ലം സുധി ഏറ്റവും കൂടുതൽ കടം വാങ്ങിത്ത കടം ആ സമയത്തൊക്കെ കടം ഉണ്ടെന്നാണോ പറഞ്ഞത്?
ആ, എന്നോട് പറഞ്ഞു.
കൊല്ലം സുധിയുടെ ലൈഫ് തന്നെ മാറ്റി മറിച്ചൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഈ പെർട്ടിക്കുലർ രേഷ്മ തങ്കച്ചനുമായിട്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവർ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുമ്പോൾ അതൊരു കോംബോ പാക്കാണ്. അവിടെ അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചീൻ്റെ രണ്ട് കുട്ടികൾ, ഇവരെല്ലാവരും കൂടിയാണ് വരിക. ഒരു ഫുഡ് വാങ്ങുകയാണെങ്കിൽ, എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, ഒരു ട്രിപ്പിന് പോവുകയാണെങ്കിലൊക്കെ 24 മണിക്കൂറും ഈ ഒരു വണ്ടിയും കൂടെ കയറ്റിക്കൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ ആ വണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓടിക്കാൻ എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് സത്യമല്ല എന്നും പറയാൻ പറ്റില്ല, സത്യമാണെന്നും പറയാൻ പറ്റില്ല. കാരണം ഒന്ന് മേ ബി ഈ പെർട്ടിക്കുലർ ലേഡിക്ക് ഉണ്ടാക്കി പറയാം ഈ രേഷ്മ തങ്കച്ചനോടുള്ള ദേഷ്യം കൊണ്ട്. പക്ഷേ എങ്ങനെ വെറുതെ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാക്കി പറയുക എന്ന് പറയാൻ പറ്റില്ല. ആൻഡ് അവർക്ക് ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. മേ ബി കൊല്ലം സുധിക്ക് ഒരു ഇമോഷണലി വീക്കായ സമയം ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്ത് പലതും പറയാനുള്ള ചാൻസ് ഉണ്ട്. ലൈക്ക് എല്ലാത്തിനും ഉള്ളൊരു ചാൻസ് നമുക്കിവിടെ ഇവിടെ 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 ഇങ്ങനെ പല ഭാഗങ്ങളിലും കാണാൻ പറ്റും. It's okay, but let see, maybe definitely ഇതുമായി നമ്മളുടെ രേഷ്മ തങ്കച്ചൻ വരും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാം. പിന്നെ രണ്ടാമത് കിച്ചുവായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് രേണു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കിച്ചു വീണനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എവിടെ വെച്ച് കണ്ടു? അത് ആലപ്പുഴ വെച്ച്. എന്നിട്ട് ഞാൻ നെക്സ്റ്റ് ചോദിച്ചാ എന്നിട്ട് കണ്ടിട്ടെന്താ അവൻ എന്നോട് മിണ്ടാഞ്ഞെ എന്ന് ചോദിച്ചാ പറഞ്ഞു നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കല്യാണമായിരുന്നു, അവിടെ കാറ്ററിംഗ് സർവീസിന് വന്നതാണ്, അപ്പൊ നിന്നോട് വന്ന് മിണ്ടാഞ്ഞതാണ് എന്ന് പറഞ്ഞു. എന്ന് വേണ്ട എനിക്കൊരു സംശയം ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചാ പറഞ്ഞു നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, കാരണം കിച്ചു അങ്ങനെ ബാധ്യതയായിരുന്നു. ഞാനും സുധിച്ചേട്ടനും നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പ്രോഗ്രാം, ഞങ്ങൾ റിയാലിറ്റി ഷോസ്, വീട്, പ്രോഗ്രാം. അതുമല്ല കിച്ചു അവന്റെ അച്ഛന്റെ വീട്ടിലാണ് നിന്നത്. എനിക്ക്
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്തോ
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാര്യം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്കൊരു ബാധ്യതയാണ് എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അവർക്കൊരു ബാധ്യതയാണ്. ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അല്ല 24 അവേഴ്സും സുധിച്ചേട്ടനുണ്ടെങ്കിൽ കിച്ചുവിന്റെ പുറകെയാണ് നടക്കുന്നത്, കിച്ചുവിന് വേണ്ടിയിട്ട് കിച്ചുവിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം, സുധിച്ചേട്ടൻ കിച്ചു ഉള്ളപ്പോഴും കിച്ചുവിന് മാത്രമല്ല എനിക്ക് ഇമ്പോർട്ടന്റ് തന്നിട്ടുണ്ട്, ഇല്ലാന്നല്ല. കിച്ചുവിന് എന്ത് വാങ്ങിക്കൊടുത്താലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്, അല്ലാതെ കിച്ചുവിന് മാത്രമായിട്ട് ഒന്നും വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല.
ഓ my God, ശരിക്കും ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ ഏറ്റവും വലിയ മന്ത്രമാണ് കിച്ചു, കിച്ചു എൻ്റെ മോൻ, കിച്ചു എൻ്റെ എല്ലാം, കിച്ചു ആണെല്ലാം എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്കിയപ്പം ഇതൊന്നുമല്ല എന്ന് നമ്മൾ കേൾക്കുകയാണ്. അപ്പം അതിനൊരു റിയാലിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ വേറൊരു ഫേസ് കാണുന്ന സമയത്ത് നമ്മൾ ശരിക്കും ഷോക്കാവുന്നുണ്ട്. ഇവിടെ ഈ പെർട്ടിക്കുലർ ലേഡീൻ്റെ ജെനുവിനിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം ഈ വീണ നായർ വന്നിട്ട് ഈ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇപ്പോഴാണ് പല കാര്യങ്ങൾക്കും ഒരു റിയാലിറ്റിയിലോട്ട് നമ്മൾ എത്തുന്നത്. കിച്ചു എന്ന് പറയുന്ന കുട്ടി ആ വീട്ടിൽ വന്ന് താമസിക്കുന്നില്ല, കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലോ അതിൻ്റെ സെലിബ്രേഷനോ കാര്യങ്ങളൊന്നും ഈ പെർട്ടിക്കുലർ ലേഡി മൈൻഡ് ചെയ്യുന്നില്ല, ഇവർ തമ്മിലൊരു കണക്ഷൻ ഇല്ല. ആൻഡ് കിച്ചു എന്ന് പറയുന്ന വ്യക്തി ഇത്രയും കാലം ആ വീട്ടിൽ സർവേ ചെയ്തത് is only because of Kollam Sudhi. ആ പെർട്ടിക്കുലർ വ്യക്തി ഇല്ലാത്ത ടൈമിൽ പിന്നെ കിച്ചുവിനെ ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യം ഇവർക്കില്ലല്ലോ. അപ്പം ചില ചില കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞിങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട്. ഇന്നല്ലേ നാളെ കിച്ചുയുടെ വായിൽ നിന്നും പല കഥകളും കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാത്തിനും ഉള്ളൊരു തീരുമാനമാവും. So that's it guys. അന്തം fans, come on, comment comment comment, ചീത്ത പറഞ്ഞോളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.